ആ
നിന്റെ ഈ വീഡിയോ പത്താളെങ്കിലും കണ്ട,
ആ
പത്തല്ല ഒരു അഞ്ചാളെങ്കിലും കണ്ട.
ആയിരം വ്യൂവേഴ്സ് ആയിരം വ്യൂവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഫുൾ മന്തി തിന്നും. പൈസ രണ്ട് ഫുൾ മന്തിയാ,
ആ
ഒരു ക്വാർട്ടർ പോരെ, ഹാഫ് ഒരു. അപ്പോൾ വിശ്വാസമുള്ള ഒരാളെ വേണം വിളിക്ക് സിനിമയ്ക്ക് കൂടെ കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചിരിക്കുക. അത് ആ സൗന്ദര്യമുള്ള ഒരാളും.
സൗന്ദര്യമുള്ള ആള്,
അപ്പോൾ സൗന്ദര്യം വിശ്വസ്തതയും കൂടിയ
ആളാ
ആ അപ്പോൾ ഇവിടെ അത്യാവശ്യമായിട്ട് എവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയാണ്. അപ്പോൾ പറഞ്ഞ സിനിമയ്ക്ക് പോകണമെന്ന്. ഇവിടെ ഏതോ കൂട്ടുകാർ സിനിമയ്ക്ക് പോയി, അവർ കണ്ടു, ഇവിടെ കണ്ടില്ല. അപ്പോൾ വിശ്വാസമുള്ള ഒരാളെ വേണം വിളിക്ക് സിനിമയ്ക്ക് കൂടെ കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചിരിക്കുക. അത് ആ സൗന്ദര്യമുള്ള ഒരാളും.
സൗന്ദര്യമുള്ള ആള്.
അപ്പോൾ സൗന്ദര്യം വിശ്വസ്തതയും കൂടിയ ഒരാളാണ് ഞാൻ എന്നിവിടെ പറഞ്ഞ്. ഇവിടെ ഇവിടെ ഭയങ്കര ട്രെയിൻ പോകണം, ട്രെയിൻ പോകണം. അയ്യേ, അവിടെ ട്രെയിൻ പോവും, ഇവിടെ ബസ് വണ്ടികൾ പോവും, ഇവിടെ മെട്രോ പോവും. ഇത് നമ്മുടെ കൊച്ചി എന്ത്
പിന്നെ അത് നീ പറഞ്ഞിട്ട് വേണമല്ലോ അവരൊക്കെ അറിയാൻ പോവന്ന്.
അല്ല, നമ്മൾ വീഡിയോ ചെയ്യുമല്ലേ, എല്ലാം ഞാൻ ഇടും. വീഡിയോ എടുക്കുന്നതിന് എല്ലാ വീഡിയോ ഇടും. ഞാൻ വീഡിയോ ചുമ്മാ ക്യാമറ കിട്ടിയിട്ട്, ക്യാമറ വാങ്ങിയത് പ്രസുവിൻ്റെ ക്യാമറയാണ്. ഈ ക്യാമറ അവൻ്റെ വാങ്ങിയിട്ട് മീൻസ് അവന് വേണ്ടി മേടിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഇതുവരെ നമ്മൾ
വെറുതെ അല്ല നിന്നെ പത്താള് പോയിട്ട് അഞ്ചാള് പോലും അറിയാത്തെ.
ആ മിണ്ടായിരിക്കും. അപ്പോൾ ഒരു ഒരു യൂസ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഇവിടെ വിളിച്ചിട്ട് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോഴാണ് ഈ ഈ ക്യാമറ കണ്ട്. ഓ എന്താ പറയുക, ക്യാമറ എടുക്കാൻ കൊണ്ട് അങ്ങനെ വെറുതെ വന്നതാണ് ശരിക്കും പറയുന്നത്. പക്ഷേ വന്നുകൊണ്ട് നമ്മൾ ഇത്രയും പരിപാടി ഇവിടെ ചെയ്തു ചെയ്തു.
എന്ത് എന്ത് ചെയ്തു എന്ത് ചെയ്തു?
രണ്ട് വാക്ക് പറഞ്ഞില്ലേ ഞാൻ? രണ്ട് വാക്ക് പറഞ്ഞില്ലേ? നീ രണ്ട് വാക്ക് പറഞ്ഞേ. എന്ത് രണ്ട് വാക്ക് പറഞ്ഞേ? എന്താ ഇവരോട് പറയാനുള്ളത്? ഈ ഈ വീഡിയോ ഞാൻ ഇടും. ഇതൊന്ന് ഈ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഉറപ്പാ. ഇടും പറഞ്ഞാൽ ഇടും, ഇടും ഇടും ഇടും. ബസ്സൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും നോക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ റോട്ടിൽ കൂടെ നടക്കുന്നത്. അല്ല, അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ജീവിതത്തിൽ ഫസ്റ്റ് ടൈമുള്ള വീഡിയോ ആണ് ഫസ്റ്റ്. അപ്പോൾ നമുക്ക് അയ്യോ നമ്മൾ യൂട്യൂബിൽ ഇൻട്രോ ഇൻട്രോ കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
പെമ്പിള്ളേര് വരുമ്പോ പൊന്നെ അങ്ങ് മാറുന്നെന്താ?
അയ്യോ ഞാൻ നടക്കല്ല, അങ്ങോട്ടും കൂടി നടന്നാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമോ? അല്ലാതെ പെമ്പിള്ളേരെ മാറുന്നതിനാ ഞാൻ പേടി പേടിയവരെ നമ്മളെ പേടിക്കണേ. ശരിയാ, ഇവനുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാൻ കഴിയില്ല. ഇവൻ ആള് ചെറുക്കൻ. പറ പറ എന്താണ്?
ആ നിന്റെ ഈ വീഡിയോ, നീ ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഈ വീഡിയോ വൈറൽ ആകുവാണെങ്കിൽ
ആ ആ
ഞാൻ
നീ
രണ്ട് ഫുൾ മന്തി ഫുള്ള് കഴിച്ചു തീർക്കും.
നീ കഴിച്ചു തീർക്കും രണ്ട് ഫുൾ മന്തിയാ?
ആ ആ
ഒരു ക്വാർട്ടർ പോരെ, ഹാഫ് ഒരു ഹാഫ് മന്തി തീർക്കാൻ പറ്റും,
ഒരു ഒരു ഫുൾ മന്തി ഫുള്ള് ഞാൻ തീർക്കും ഒറ്റ ഇരിപ്പി.
തീർക്കും. എന്നാ ആ വീഡിയോ ഞാൻ എടുത്തിടും ഇതിൽ, ഉറപ്പാണേ.
ആ ആ
ആ ഇത് നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് വീഡിയോ ആണ്.
സമയമുണ്ടോ? സമയമുണ്ടോ മന്തി തിന്നാൻ?
യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, പരിപാടി സെറ്റ് ആവണം.
മന്തി തിന്നാൻ സമയമുണ്ടോ?
ഇപ്പം സമയമില്ല, ഇപ്പം സിനിമയ്ക്ക് പോണ്ടേ.
അതല്ല, മന്തി തിന്നാൻ ഇത്ര ടൈമൊന്നുണ്ടോ?
ആ ഒരു ഒരു മണിക്കൂർ എടുത്തോ.
ടൈം ലിമിറ്റ് ഉണ്ടോ? അയ്യോ, ഒരു മണിക്കൂർ ഞാൻ രണ്ട് മന്തി തിന്നേ.
ഓക്കെ, എന്നാൽ അരമണിക്കൂർ എടുത്തോ. ഗായ്സ്, അപ്പം കേട്ടല്ലോ, എല്ലാം വീട് റെക്കോർഡാണ്, ഞാൻ തമാശ പറയില്ല കേട്ടത്.
ആ എനിക്ക് കുഴപ്പമില്ല. ഒരു അരമണിക്കൂർ ഞാൻ ഒരു ഫുൾ മന്തി തിന്നും.
ആ
അപ്പൊ അങ്ങനെ ചെയ്താ എന്താ, നിന്നെ നീ വൈറലായാൽ നിന്റെ ഈ വീഡിയോ പത്താളെങ്കിലും കണ്ട,
അങ്ങനെ ആ ആ
പത്തല്ല ഒരു അഞ്ചാളെങ്കിലും കണ്ട
എന്താ ആ
പോട്ടെ, ഒരു വീഡിയോ ഇട്ട് പത്ത്, നിന്റെ ഫ്രണ്ട്സ് തന്നെ ഉണ്ടല്ലോ കുറെ പേര്, അപ്പൊ ഒരു പത്തൊമ്പത് നൂറ് കുറച്ച് പേരെന്തായാലും കാണും.
ആ ഫ്രണ്ട്സ് പറയുന്നത് ആ
ഒരായിരം പേരെ പേരേലും കണ്ട ഞാൻ ഫുൾ ഞാൻ ഫുൾ മന്തി.
ആ കണ്ട. ഓക്കെ, ആയിരം വ്യൂവേഴ്സ് ആയിരം വ്യൂവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഫുൾ മന്തി തിന്നും. പൈസ ആര് കൊടുക്കണം? അത് പറ, പൈസ ആര് കൊടുക്കണോ മന്തിയുടെ?
വൈറലായില്ലെങ്കിൽ നീ കൊടുക്കണം.
ആ അത് ആയിരം വ്യൂവേഴ്സിന് താഴെയാണെങ്കിൽ ഞാൻ കൊടുക്കണം.
നീ നീ പറയുന്ന എന്താണോ ഞാൻ ചെയ്യും.
Okay okay.
നീ വിൻ ചെയ്താൽ ഏ നീ വൈറലായാൽ
ആ ആ വൈറലായല്ലോ.
വൈറലായാൽ മീൻസ് കുറച്ച് ഇപ്പൊ നിന്നെ ആരും അറിയത്തില്ലല്ലോ, മറ്റേ അപ്പുറത്തുള്ള ചേട്ടന്മാരും നിന്റെ ജോലി ചെയ്യുന്നിടത്തെ കുറച്ച് പേരും അവരൊക്കെ അല്ലേ അറിയത്തുള്ളൂ.
ആ ആ ആ അതെ അതെ.
ഏ അതിനും അപ്പുറത്തേക്ക് നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, നമുക്ക് പരിചയമില്ലാത്ത, നമ്മളെ അറിയത്തില്ലാത്ത കുറച്ച് പേര് നമ്മളെ നമ്മളെ വീഡിയോ കാണും.
ആ ആ ആ വീഡിയോ കാണും.
നമ്മുടെ നല്ല നിന്റെ നിന്റെ ഈ സൗന്ദര്യമുള്ള ബ്യൂട്ടിയുള്ള ഈ ഫേസ്
ആ എൻ്റെ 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 സ്വന്തം വീഡിയോ. യെസ് ഗായ്സ്, എൻ്റെ സ്വന്തം വീഡിയോ.
അത് കാണും.
ആ ആ
ഏ അപ്പൊ അവര് കണ്ടോണ്ടിരിക്കാൻ അവർക്ക് കാണുമ്പോ തോന്നണമല്ലോ, ആ ഇത് കണ്ടോണ്ടിരിക്കണോ വേണ്ടി, അതോ എന്നെ പോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത്, ഞാൻ ഫസ്റ്റ് തന്നെ സ്ക്രോൾ ചെയ്ത് കളയും.
പിന്നെയാണ് കാണുന്നത്, കളഞ്ഞ തന്നെ കാണും.
അങ്ങനെ അങ്ങനെ എന്നെ പോലെ എല്ലാരും സ്ക്രോൾ ചെയ്ത് കളയുകയാണെങ്കിൽ നീ വൈറലാവത്തില്ലല്ലോ.
ആ നീ പല്ലിൽ ലിപ്സ്റ്റിക് അല്ല ആദ്യം, എന്നിട്ട് സംസാരിക്കാം.
അതവിടെ ഇരുന്നോട്ടെ.
ആ ഓക്കെ
ചേട്ടൻ തെറ്റിദ്ധരിക്കും, ചേട്ടൻ നോക്കിട്ട് തോന്നുന്നു.
ഓക്കെ.
വലിയ ലിപ്സ്റ്റിക് ഉണ്ടോ?
ഈ ഈ അല്ല ഈ
ഈ തെണ്ടിത്തരം കാണിക്കില്ല കേട്ടോ. വലിയ ലിപ്സ്റ്റിക് ഉണ്ടോ? അത് ലിപ്സ്റ്റിക് അല്ല, വീ അവിടുന്ന് വരുമ്പോ വീട്ടിൽ നിന്ന് വരുമ്പോ ഇത് അനാറ് കഴിച്ചായിരുന്നു ഞാൻ. അതിന്റെ എന്താ പൊമോ പൊമോഗ്രാനൈറ്റ് മാതളം അതിന്റെ ഇത് ഒട്ടിയിരിക്കുന്നോ?
അനാറോ? വീട്ടിലേക്ക് ഇപ്പൊ വിളിച്ചു ചോദിക്കും, വീട്ടിലേക്ക് ഇപ്പൊ വിളിച്ചു ചോദിക്കും. Okay guys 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 അപ്പോൾ നമ്മ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
lipstick പറയുന്നത്
ഇപ്പോൾ നമ്മൾ തിയേറ്ററിലെത്തി. തിയേറ്ററിൽ ഏത് തിയേറ്റർ? സീനത്തില്ലേ, ആലുവ, ആലുവയിലെ സീനത്തിലാണുള്ളത് കേട്ടോ. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ലക്ഷ്മി ഹോസ്പിറ്റലുണ്ട് അവിടെ. പിന്നെ ഇവളാണെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട്.
അവിടെ നിക്കാ ഞാൻ എന്നാ.
എന്തോ പോയ അണ്ണാനെ പോലെ സിനിമയ്ക്ക് വന്നിട്ട് ഒരു നീ ഇൻട്രസ്റ്റ് ഉണ്ടോ സിനിമ കാണാൻ?
ഞാൻ പറഞ്ഞിട്ടല്ലേ സിനിമക്ക് വന്നത് മോനെ. നീ വെറുതെ എവിടെ ചൊറിയും കുത്തിയിരുന്നിട്ട് ഞാൻ പറഞ്ഞു സിനിമക്ക് കാണാൻ.
എന്നുവെച്ചാൽ മോന്ത കാണാൻ മോന്ത കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. എടി സിനിമയുടെ പേരെന്താ? ബ്രോമൻസ്. ബ്രോമൻസ് അല്ലേ? കൊള്ളാന്ന് എല്ലാവരും കണ്ടവരൊക്കെ പറഞ്ഞ നല്ല കോമഡിയാ.
എടി ഈ സിനിമ ഞാൻ നിന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നത് ഇതില് ഞാൻ ഉണ്ട്, നീ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ചോ.
തള്ളി ഇപ്പൊ മറിച്ചിട്ടെന്നോടൊക്കെ.
അല്ല സീരിയസ്, ഞാൻ അന്ന് ഒരു ദിവസം വീട്ടിൽ പോവാൻ നേരം ഞാൻ പറഞ്ഞില്ലേ?
അത് ആസിഫ് അലി, അത് ആസിഫ് അലി ആയിട്ടുള്ള അതെ.
അല്ല അത് ഈ സിനിമയായിരുന്നു.
ഇതും നീ ഭാരതിൽ ആരെ കണ്ടു നീ ഒന്ന്?
ഏ
അന്വേഷ അതാ മഹിമ നമ്പ്യാരെ കണ്ടോ അതോ സംഗീതിനെ കണ്ടോ
ഇല്ല, മറ്റേ ഷൈജോൺ എന്നാ മറ്റേ ആ കറ ആ മറ്റേ പുള്ളീനെ, ആ പുള്ളിയെ ഞാൻ കണ്ടു.
ഷാജോണോ? എടി നീ ആസിഫ് അലിയെ കണ്ടെന്ന് പറഞ്ഞു. ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും കൂടെ കണ്ടെന്ന് പറഞ്ഞു.
പടച്ചവനെ
ആ സിനിമ അത് വേറെ വൈറ്റിയിൽ ആ ലോട്ടറി വിൽക്കുന്ന ചേച്ചിനൊക്കെ എടുത്തൊരു വീഡിയോ സിനിമ.
അല്ല, ഈ ഞാൻ വെറുതെ അതിലെ കൂടെ പോയി. അപ്പൊ ആള് അവരെന്റെ ആറ്റിറ്റ്യൂഡൊക്കെ എന്റെ ലുക്കൊക്കെ കണ്ടിട്ട് അവരെ
ആറ്റിറ്റ്യൂഡോ? അവിടെ ആറ്റിറ്റ്യൂഡ് ഒരു ഒന്നര കിലോ ആറ്റിറ്റ്യൂഡ്, അര കിലോ ആയാലും മതി. കാ കിലോ ഉണ്ടോ? നൂറ് ഗ്രാം ഉണ്ടോ?
അല്ല അവരെന്റെ എന്താ ലുക്ക് ഇതൊക്കെ കണ്ടിട്ട് അവരെൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താ എന്താ പറഞ്ഞാലും പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് സിനിമ തുടങ്ങാനായി.
ബെല്ലടിച്ചു ബെല്ലടിച്ചു, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോവാ വാ. അപ്പൊ എനിക്കൊരു ക്യാമറ ഒന്നും ഇതിനെ അള്ളി കയറ്റില്ല കേട്ടോ, സിനിമ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഓഫ് ചെയ്യാൻ പോകുന്നായിരുന്നു.
അവനൊരു സിഗ്നൽ തന്നിട്ടുണ്ട്, വലിയൊരു സിഗ്നൽ.